എൻ്റെ പേര് ശരണ്യ ശശി ഞാൻ ചെങ്ങന്നൂർ വെൺമണിയിൽ നിന്ന് വരുന്നു ഞാനിവിടെ ആദ്യമായി വരുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് മാസത്തിലാണ് അതും എൻ്റെ കുഞ്ഞിനു വേണ്ടി കുഞ്ഞിൻ്റെ അസുഖത്തെ തുടർന്നാണ് ആദ്യമായി ഞാനിവിടെ എത്തുന്നത് എൻ്റെ അമ്മയായിരുന്നു ആദ്യം ഈ കൃപാസനത്തെപ്പറ്റി ഈ യൂട്യൂബിൽ നോക്കിയതിന് ശേഷം ഇങ്ങനെ കണ്ട് അമ്മയാണ് ആദ്യം വന്നത് ആ സമയത്ത് ഞാൻ അഞ്ച് മാസം പ്രഗ്നൻറ്റ് സോറി ഏഴ് മാസം പ്രഗ്നൻ്റ് ആയിരുന്നു ആ സമയത്ത് എൻ്റെ കൂടെ നിൽക്കാനോ ആരും ഉണ്ടായിരുന്നില്ല അഞ്ച് മാസം മുതലേ ഡെലിവറി പെയിൻ കാര്യങ്ങളും വന്നുകൊണ്ടിരിക്കുന്നുണ്ട് എൻ്റെ അമ്മ അമ്മ മാതാവിനെ പരിശുദ്ധ അമ്മയെ ഏൽപ്പിച്ചിട്ടാണ് എൻ്റെ അമ്മ ഇങ്ങോട്ടേക്ക് വന്നത് എൻ്റെ കുഞ്ഞിനെ നോക്കിക്കോണം എൻ്റെ അമ്മ ഞാൻ ആദ്യമായിട്ട് വരികയാണെന്ന് പറഞ്ഞാണ് എൻ്റെ അമ്മ ഇങ്ങോട്ടേക്ക് വന്നത് അന്ന് ഇന്ന നേരം വരെ എനിക്കൊരു കുഴപ്പവും ഉണ്ടായിട്ടില്ല പിന്നെ അത് കഴിഞ്ഞ് വന്നത് എൻ്റെ കുഞ്ഞിൻ്റെ പെട്ടെന്നൊരു ഒരു ഒന്നര മാസത്തെ ഇഞ്ചെക്ഷനൊക്കെ കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും കുഞ്ഞിന് പെട്ടെന്ന് വയ്യാണ്ട് വരുവൊക്കെ ചെയ്തു അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടു കാണിച്ചപ്പോൾ ഹോസ്പിറ്റലെന്നു പറഞ്ഞത് കുഞ്ഞിൻ്റെ നട്ടെല്ലാം ഓപ്പറേഷൻ ചെയ്യണം തല ഓപ്പറേഷൻ ചെയ്യണം എന്ന് മാത്രമാണ് പറഞ്ഞത് എന്ത് അസുഖമാണെന്നോ എന്ത് കാര്യമാണെന്നോ ഒന്നും പറയുന്നില്ല ഇത്രയും കഴിഞ്ഞെങ്കിൽ മാത്രമേ എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ പറയാൻ പറ്റൂ എന്നുള്ള ഒറ്റ ആ ഡോക്ടർ ആ ഒരു കാര്യം മാത്രമേ പറയേണ്ടായിരുന്നുള്ളൂ ഞാൻ സമ്മതിച്ചില്ല ഞാൻ പറഞ്ഞു എനിക്ക് ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തേക്കൂ എന്ന് പറഞ്ഞു അത് പറഞ്ഞിട്ട് രാവിലെ പത്ത് മണിയായപ്പോൾ ഡിസ്ചാർജ് തന്നു പക്ഷേ ഡിസ്ചാർജ് തരുന്നു എൻ്റെ കുഞ്ഞിനെ എൻ്റെ കയ്യിലേക്ക് തരുന്ന വൈകുന്നേരം മൂന്ന് മണിക്ക് അവിടുന്ന് നേരെ ഞാൻ വേറെ ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ചു പറഞ്ഞു ഈ ആദ്യം കാണിച്ച ഹോസ്പിറ്റലിൽ നിന്നുള്ള ബ്ലഡ് റിസൾട്ടും കാര്യങ്ങളൊക്കെ കൊണ്ടുവരും എന്നിട്ട് നോക്കാം എന്ന് മാത്രമാണ് പറഞ്ഞു ഞാൻ നേരെ അവിടുന്ന് നേരെ കൃപാസനത്തിലേക്കാണ് വന്നത് എൻ്റെ കുഞ്ഞിനെയും കൊണ്ട് അവിടുന്ന് വന്നു അവിടെ ധ്യാനം കഴിഞ്ഞിരിക്കുന്ന സമയമായിരുന്നു അപ്പോൾ എന്തോ എന്തോ ഭാഗ്യം കൊണ്ടായിരിക്കും എനിക്ക് നമ്മുടെ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കാണാൻ പറ്റി അച്ഛൻ കുഞ്ഞിൻ്റെ തലയിൽ കൈവെച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് പറഞ്ഞു വിശ്വാസഭ്രമണം ചൊല്ലിക്കൊള്ളാൻ പറഞ്ഞു ചൊല്ലി ഒപ്പം തന്നെ പറഞ്ഞു അവന് ഒരു കുഴപ്പമില്ല ഒരു ഓപ്പറേഷൻ്റെയും കാര്യമില്ല ഒന്നും ചെയ്യേണ്ട ഒരു ഓപ്പറേഷനോ കാര്യങ്ങളൊന്നും ഒന്നും ചെയ്യേണ്ട കാര്യമില്ല അവൻ മിടുക്കണമെന്ന് പറഞ്ഞു അത് ആ വാക്ക് ഇന്നും ഫലവത്താണ് എൻ്റെ കുഞ്ഞ് ഇപ്പം നാലേ മു നാലേ മുക്കാവ് വയസ്സായി ഇതുവരെ അവനൊരു യാതൊരു പ്രോബ്ലവും ഇല്ല അത് കഴിഞ്ഞ് ഞാൻ നേരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയായിരുന്നു ബ്ലഡ് റിസൾട്ടും കാര്യങ്ങളൊക്കെ കൊണ്ട് കാണിച്ചു പറഞ്ഞു ഒരു കുഴപ്പമില്ല ഓപ്പറേഷനോ കാര്യങ്ങളോ ഒന്നും തന്നെ വേണ്ടാന്ന് പറഞ്ഞു എനിക്ക് തൈറോയിഡിൻ്റെ ഒരു മുഴ വന്നിട്ടുണ്ട് തൊണ്ടയ്ക്ക് മുഴ വന്നിട്ടുണ്ടായിരുന്നു അത് മൂന്ന് ഹോസ്പിറ്റലിൽ കാണിച്ചു ആദ്യം രണ്ടടുത്ത് കാണിച്ചപ്പോൾ പറഞ്ഞു രണ്ടും ഓപ്പറേഷൻ ചെയ്യണം ഇമ്മീഡിയേറ്റായിട്ട് ചെയ്യണം വെച്ചോണ്ടിരിക്കേണ്ട എന്ന് മാത്രമാണ് പിന്നെ അത് കഴിഞ്ഞ് വേറെ രണ്ട് ഹോ ഒരു ഹോസ്പിറ്റലിലൂടെ കാണിച്ചപ്പോൾ പറഞ്ഞു ആറുമാസം മെഡിസിൻ കഴിക്കുക മെഡിസിൻ കഴിച്ചിട്ട് നമുക്ക് നോക്കാം എന്ന് മാത്രമാണ് പറഞ്ഞു ആ സമയത്ത് ഞാൻ നമ്മുടെ വെഞ്ചരിച്ച് തൈലവും തേനും ഉപ്പും എല്ലാം ഉപയോഗിക്കുന്നുണ്ടായിരുന്നു അത് കഴിഞ്ഞ് ഡോക്ടറെ കൊണ്ട് കാണിച്ചു എനിക്ക് വെള്ളം പോലും ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു തൊണ്ടയ്ക്കൊന്ന് അവസാനം ഡോക്ടർ പറഞ്ഞു ഒരു കാര്യം ചെയ്ത് ഡേറ്റ് എടുക്കാം മാ രണ്ടായിരത്തി ഇരുപത്തി മാർച്ച് പതിനാല് ഡേറ്റ് എടുക്കാം എന്ന് പറഞ്ഞു അങ്ങനെ ഡേറ്റ് ബുക്ക് ചെയ്തു ഓപ്പറേഷനായിട്ടുള്ള ഡേറ്റ് ബുക്ക് ചെയ്തു മാർച്ച് ഒന്നാം തീയതി ആയപ്പോഴത്തേനും എൻ്റെ എൻ്റെ തൊണ്ടയിൽ അങ്ങനൊരു മുഴയോ കാര്യങ്ങളോ ഒന്നുമില്ല എനിക്ക് വെള്ളം കുടിക്കുന്നതിനോ എനിക്ക് ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളുമില്ല ഞാൻ നേരെ അവിടുന്ന് ഹോസ്പിറ്റലിൽ പോയി ചെക്ക് ചെയ്തു ചെക്ക് ചെയ്തപ്പോൾ തൈറോയിൻറ്റേതായ യാതൊരു ലക്ഷണമോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല ഈ തൈലവും ഉപ്പും തേനും എല്ലാം ഉപയോഗിച്ചതിൻ്റെ ഫലമായിട്ടാണ് എൻ്റെ ഈ തൈറോയിഡിൻ്റെ ഇത് മാറിക്കിട്ടിയത് അടുത്തതായിട്ട് എൻ്റെ ആങ്ങളുടെ വിവാഹമായിരുന്നു ഒരു ഏഴ് വർഷമായിട്ട് ഇങ്ങനെ മാരേജും കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക പുറത്താന്ന് പറഞ്ഞു പറഞ്ഞാൽ ചെറുക്കൻ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ജോലിക്ക് പോകുന്ന എന്താ ഉറപ്പ് നാട്ടിൽ വന്നു കഴിഞ്ഞാൽ പോയി ചെറുക്കൻ ഇനി പോവുമോ ജോലി ഉണ്ടോ എന്താ കാര്യങ്ങളോ നമുക്ക് ഉറപ്പില്ല എന്നൊക്കെ പറഞ്ഞു ഒഴിഞ്ഞു ഒഴിഞ്ഞ് മാറുമായിരുന്നു ഞാനിവിടെ നിയോഗം വെച്ചു നിയോഗം വെച്ചു അത് കഴിഞ്ഞാൽ ജോസഫ് അച്ഛനെ വന്ന് കണ്ടു കണ്ടു കഴിഞ്ഞപ്പം ജോസഫ്നെ പറഞ്ഞു കാശുരൂപം തന്ന വെഞ്ചരിച്ച് കാശുരൂപം തന്നിട്ട് പറഞ്ഞു സഹോദരൻ്റെ കിടക്കുന്നതിൻ്റെ തലേനയുടെ അടിയിൽ വെച്ച് എന്ന് പറഞ്ഞു ഒന്നും പേടിക്കേണ്ട എല്ലാം റെഡിയാകുമെന്ന് പറഞ്ഞു മൂന്ന് മാസത്തിനകം ആങ്ങളുടെ വിവാഹം നടന്നു അടുത്തത് ഞാനൊരു ആറു വർഷമായിട്ടൊരു ജോലി നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു ഞാൻ ആദ്യം ഏവിയേഷൻ ഫീൽഡായിരുന്നു ഏവിയേഷൻ കഴിഞ്ഞ് മാരേജ് കഴിഞ്ഞപ്പോൾ പിന്നെ പോ പോയില്ല പിന്നെ അത് കഴിഞ്ഞ് ജസ്റ്റ് കുറച്ച് നാൾ ഫ്രീ ആയിട്ട് വീട്ടിൽ നിൽക്കും പിന്നെ അത് കഴിഞ്ഞ് ഞാൻ ജോലി നോക്കി വെറുതെ വീട്ടിൽ ഇരുന്നിട്ട് പറ്റണില്ലാത്തതുകൊണ്ട് ജോലി നോക്കി തുടങ്ങി ജോലി നോക്കി തുടങ്ങി ആറു വർഷത്തെ ഗ്യാപ്പുണ്ട് ആറ് വർഷത്തെ ജ്യാപനം ഉണ്ടെങ്കിൽ ഞാൻ ജോലി നോക്കി തുടങ്ങി എല്ലാം ഇൻ്റർവ്യൂനും പോകും എല്ലാം വിളിക്കാം ശരി വിളിക്കാം വിളിക്കാം എന്നുള്ള ഒറ്റ വാക്ക് മാത്രം അത് കഴിഞ്ഞ് ഞങ്ങളുടെ അടുത്ത് തന്നെ കോളേജ് വെച്ച് തന്നെയാണ് ഒരു ഇൻറ്റർവ്യൂ വന്നു ഇൻ്റർവ്യൂ വന്നു ഞാൻ പറഞ്ഞു ഞാൻ എൻ്റെ അധികം കുറേ ആൾക്കാരുണ്ട് അവരെല്ലാം പറഞ്ഞു ഇൻ്റർവ്യൂ ഭയങ്കര ടഫാണ് കിട്ടുമോയെന്നറിയില്ല എന്ന് പറഞ്ഞു അപ്പോൾ എൻ്റെ കയ്യിൽ കാശുരൂപമുണ്ട് ഉടമ്പടി തൈലമുണ്ട് ഉടമ്പടി തൈലം വെച്ച് കുരിശ് വരച്ച് വിശ്വാസ പ്രമാണവും ചൊല്ലി കാശുരൂപം കൊണ്ടാണ് ഞാൻ അതിലേക്ക് ഹാളിലേക്ക് കയറുന്നത് ഇൻ്റർവ്യൂ ഹാളിലേക്ക് കയറി എനിക്കത് വലിയ പ്രശ്നമായിട്ടൊന്നും തോന്നില്ല വിളിക്കാവുന്നെന്ന് പറഞ്ഞു ഞാൻ വീട്ടിൽ വന്ന അമ്മേ ഇന്ന പോലെ വിളിക്കാവുന്ന പറഞ്ഞു അമ്മ പറഞ്ഞു ഇപ്രാവശ്യം ജോലി കിട്ടുമോ അതോ വെറുതെയാണോ വിളിക്കാവുന്നെന്ന് പറയുന്ന പോലെ തന്നെ എന്ന് ചോദിച്ചു എല്ലാം കഴിഞ്ഞു പിറ്റേ ദിവസം എനിക്കൊരു കോൾ വന്നു ഫൈനൽ ഇൻ്റർവ്യൂ ഹെഡ് ഓഫീസിൽ വെച്ചിട്ടാണ് അങ്ങോട്ടേക്ക് ചെല്ലണമെന്ന് പറഞ്ഞു ചെ അവിടെയും ചെന്നു അവിടെയും കുഴപ്പമില്ല സാധാരണ ഇൻ്റർവ്യൂവിൽ ഞാൻ പറഞ്ഞാൽ ഞാൻ നന്നായിട്ട് വിറയ്ക്കുന്ന ഒരാളാണ് ഇതുപോലല്ല ഇതിലൊക്കെ നന്നായിട്ട് വിറയ്ക്കുന്ന ഒരാളാണ് അവിടെ ചെന്ന് നല്ല സ്കൂളായിട്ട് നിന്ന് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു പിറ്റേ പോന്നു പിറ്റേ ദിവസം കോൾ വന്നു അടുത്ത ദിവസം മുതൽ ജോയിൻ ചെയ്തോളൂ എന്ന് പറഞ്ഞിട്ട് അതും എൻ്റെ ഈ അമ്മയുടെ അനുഗ്രഹം തന്നെയാണ് ഈ ഒരു ജോലി കിട്ടാൻ തന്നെ കാരണം പിന്നെ പിന്നെ എൻ്റെ ഒരു അഹങ്കാരം കൊണ്ട് തന്നെയാണ് ഈ ഒരു ഒരു എനിക്കൊരു എക്സാം ഉണ്ടായിരുന്നു ഒരു എൻ നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൻ്റെ എക്സാം അത് പാസ്സാകാൻ മൂന്ന് മാസത്തിനകം പാസ്സാകണമെന്നായിരുന്നു പക്ഷെ മൂന്ന് മാസം പോയിട്ട് ഒന്നേക വർഷം എടുത്തു ഞാനത് പാസ്സാകാനായിട്ട് അത് ഞാൻ സാക്ഷ്യം പറയാഞ്ഞിട്ടായിരിക്കാം എനിക്കറിയില്ല എൻ്റെ അഹങ്കാരം ഉണ്ടായിരുന്നു ഞാനെല്ലാം പഠിച്ചു എല്ലാം പഠിച്ചു എല്ലാം പഠിച്ചു ഓഫീസിൽ വെച്ച് ചെയ്യുമ്പോൾ എല്ലാം ക്ലിയർ ആയിട്ട് എല്ലാം കിട്ടുന്നുണ്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് മാർക്കും കിട്ടുന്നുണ്ട് പക്ഷേ എക്സാം മുകളിലോട്ട് ചേർന്ന് കഴിയുമ്പോഴത്തേനും ഫുൾ ബ്ലാങ്കോ ഒന്നും അറിയില്ല ഞാനിപ്പ്രാവശ്യം ഈ ജാനുവരി മുപ്പത്തൊന്നിനായിരുന്നു എൻ്റെ ഫൈനൽ എക്സാം എന്നോട് പറഞ്ഞു എന്നോട് അവിടെ ഓഫീസിൽ നിന്ന് പറഞ്ഞു ഈ എക്സാം പാസ് ആയില്ലെങ്കിൽ മോളെ ഇറങ്ങിക്കോണമെന്ന് പറഞ്ഞു അങ്ങനെ പറഞ്ഞാൽ എൻ്റെ അമ്മേ എൻ്റെ കൂടെ ഉണ്ടാവണം എനിക്കൊന്നും അറിയത്തില്ല ഒന്നും പഠിച്ചത് ഞാൻ ബിഗ്സ് ഹീറോയിൽ നിൽക്കുക എന്ന് പറഞ്ഞു എനിക്ക് ജസ്റ്റ് ഫിഫ്റ്റി പെർസെൻറ്റേജ് മാർക്ക് കിട്ടിയാൽ മതി വേറെ ഒന്നും എനിക്ക് വേണ്ട എനിക്ക് അത്രയും മാത്രം ജസ്റ്റ് പാസ് മാത്രം മതി ഞാൻ എന്തായാലും എക്സാമിന് പോയി അറ്റൻഡ് ചെയ്തു കയറിയപ്പോഴും വിശ്വാസ പ്രമാണോ ചൊല്ലി എൻ്റെ കാശ് രൂപം എടുത്തിട്ടാണ് ഞാൻ കയറിയത് അവിടുന്ന് ക്വസ്റ്റ്യൻസ് ഒക്കെ നോക്കിയപ്പോൾ എനിക്കൊന്നും അറിയില്ല ഒന്നും അറിയില്ലെന്ന് പറഞ്ഞാൽ ഒന്നും അറിയാം ഞാൻ വായിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് പോലും അല്ല വന്നേ അതെല്ലാം കഴിഞ്ഞു എക്സാം ഫൈനലൈസ് ചെയ്തു ചെയ്ത് സബ്മിറ്റ് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ വീണ്ടും വിശ്വാസ പ്രമാണം ജൊല്ലിക്കൊണ്ടാണ് ഇരുന്നത് അതെല്ലാം കഴിഞ്ഞ് ഞാൻ സബ്മിറ്റ് ചെയ്ത് കണ്ണടച്ചിരുന്നേ ഞാൻ സബ്മിറ്റ് ചെയ്തേ കാരണം എനിക്ക് ഫെയിലെന്ന് കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാവുമല്ലോ എന്ന് വെച്ചിട്ട് ഇനി ഇറങ്ങണോ ജോലിക്ക് പോകണോ വേണ്ടായോ എന്നുള്ള ഇതായിരുന്നു അതെല്ലാം കഴിഞ്ഞ് എന്തായാലും എക്സാം ഫൈനലൈസ് ചെയ്ത് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും എയ്റ്റി പെർസെൻറ്റേജ് മാർക്കോടെ ഞാൻ പാസ്സായി അത് അതെൻ്റെ അമ്മയുടെയും തിരുക്കുമാ തിരുകുമാരൻ്റെയും അനുഗ്രഹം തന്നെ കൊണ്ട് തന്നെയാണ് ഞാൻ പാസ്സായത് അല്ലെങ്കിൽ ഒരിക്കലും ഞാനത് പാസ്സാകുമ്പോൾ പോകണില്ല കരുണ്യപ്രവൃത്തി ഞങ്ങളുടെ അടുത്തുള്ളൊരു വൃദ്ധജനമന്ദിരമുണ്ട് അവിടെ പോവാറുണ്ട് അവിടുത്തുള്ള പ്രായമായ അമ്മമാരെ ശുശ്രൂഷിക്കാരും ഉണ്ട് പിന്നെ പൊതിച്ചോറ് കൊണ്ടു കൊടുക്കുക ഞാൻ ഓഫീസിൽ പോകുന്ന വഴിക്ക് പൊതിച്ചോറും കാര്യങ്ങളൊക്കെ ആയിട്ട് പോവും രാവിലെ ഗവൺമെൻറ് ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ കൊണ്ട് കൊടുക്കും പിന്നെ ഇവിടുന്ന് പ്രേക്ഷിത പ്രവർത്തന പത്രം മേടിച്ച് എല്ലായിടം ബസ് സ്റ്റാൻഡിലും അങ്ങനെയുള്ള എല്ലായിടത്തും ഞാൻ കൊണ്ടുനോക്കും ഹോസ്പിറ്റലിലും കാര്യങ്ങളും എല്ലാം കൊണ്ടു നടന്ന് കൊടുക്കും ആദ്യമൊക്കെ കുറച്ച് മടിയായിരുന്നു കൊണ്ട് കൊടുക്കാൻ അവർ ആദ്യമൊക്കെ എന്ത് എങ്ങനെ പറയുമെന്നുള്ളൊരിതിൽ ഭയങ്കര മടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു പിന്നെ പിന്നെ ആയപ്പോൾ ആരെന്ത് പറഞ്ഞാലും ഞാൻ കേൾക്കില്ല ഞാൻ ഇതൊന്നുകൂടെ വിവരിച്ചു കൊടുക്കും എന്തൊക്കെ കാര്യങ്ങൾ എനിക്ക് എന്തൊക്കെ അനുഗ്രഹങ്ങളാണ് കിട്ടിയേക്കുന്നത് യൂട്യൂബിൽ നോക്കാനും കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്ത് ഇത്രയൊക്കെ അനുഗ്രഹങ്ങളാണ് എൻ്റെ ഈ ഷോയും പരിശുദ്ധ അമ്മയെ എനിക്ക് തന്നെ അതിന് ഒരായിരം നന്ദി ഞാൻ പറയുന്നു അതോടൊപ്പം തന്നെ ഇത്രയും ഈ ഒരു സാക്ഷ്യം പറയാൻ ഇത്രയും താമസിച്ചാൽ അമ്മയോടും തിരുക്കുമാരോടും ഞാൻ ഒരായിരം ക്ഷമയും പറയുന്നു വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത് അത് നിങ്ങൾ നേടിയെടുത്തതല്ല ദൈവത്തിൻ്റെ ദാനമാണ് എപ്പൂസുകാർക്ക് എഴുതിയ ലേഖനം രണ്ട് എട്ടാം തിരുവചനമാണ് ഇവിടെ വന്ന് സാക്ഷ്യം പറയുന്നവർ അവർ ഏത് സ്ഥലത്തു നിന്ന് വരുന്നെന്നോ അല്ലെങ്കിൽ ഏത് സമയത്ത് വരുന്നെന്നോ ഇതൊന്നും ഇവിടെ പ്രശ്നമല്ല എല്ലാത്തിനുമുപരിയായിട്ട് സ്ഥല കാലങ്ങൾക്ക് അതീതനായ ദൈവം എങ്ങനെയാണ് ഇവിടെ വന്ന ഉടമ്പടി എടുക്കുന്ന അത് ഏത് വിശ്വാസത്തിൽപ്പെട്ടവരായിരുന്നാലും ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്ന ഓരോ മക്കളെയും എങ്ങനെ കരുതുന്നു തൻ്റെ ജീവിതത്തിൽ തൻ്റെ കുഞ്ഞിന് ലഭിച്ച സൗഖ്യം അമ്മയ്ക്ക് ലഭിച്ച തനിക്ക് തന്നെ ലഭിച്ച സൗഖ്യം ഇങ്ങനെ തൻ്റെ സഹോദരന് ഏഴ് വർഷമായിട്ട് വിവാഹം നടക്കാതിരുന്നത് പിന്നീട് ഉടമ്പടി എടുത്തു നിയോഗം യോഗം വയ്ക്കുമ്പോൾ എത്ര പെട്ടെന്നാണ് അതിനൊക്കെ മാറ്റങ്ങൾ വരുന്നത് ഇതെല്ലാം ആണ് ഓരോ വ്യക്തികളും അതായത് ഈ മകളെ തന്നെയും പ്രേരിപ്പിക്കുന്നത് അമ്മയുടെ തിരുനടയിൽ വന്ന് സാക്ഷ്യം പറയുവാൻ അങ്ങനെ നമുക്കും തീരുമാനമെടുക്കാം നാം നുടമ്പടി എടുക്കുമ്പോഴേ നാം പറയണം ഞങ്ങൾ വന്ന് സാക്ഷ്യം പറയും ഞാൻ വന്ന് സാക്ഷ്യം പറയുമെന്ന് ആ ഒരു ഉറപ്പോടെയാണ് നാം ഇവിടുന്ന് പോകേണ്ടത് നമുക്ക് ഈ കുടുംബത്തെ സമർപ്പിച്ച് ദൈവം നൽകിയ എല്ലാ കൃപകൾക്കും നന്ദി പറഞ്ഞു കൊണ്ട് കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം യേശുവെ നന്ദി യേശുവെ സ്തുതി യേശുവെ ആരാധന അത്യപൂർവ്വ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തമുണ്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക